ചെയ്യാത്ത ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊക്കെ മുട്ട ഒന്ന് കഴിക്കലാണ്, ഒരു ദിവസം ഒരെണ്ണം കഴിക്കലാണ് നല്ലത് സൂക്ഷ്മതയ്ക്ക് വേണ്ടി. കാരണം എന്താണെന്നറിയോ, ഇതിനെപ്പറ്റി ഒരുപാട് ഡോക്ടർ, ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർമാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമാണ്. ഇപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ എടുത്ത് നോക്കിയാൽ ഓരോ ഡോക്ടർമാരുടെയും മുട്ടയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിച്ച് ഒരു ഡോക്ടർ പറയും ഒരു ദിവസം ഒരു മുട്ട മാത്രം കഴിച്ചാൽ മതി. അതേ സമയത്ത് അപ്പുറത്തെ ഡോക്ടർ പറയും ഒരു ദിവസം നമുക്ക് രണ്ട് മുട്ട വരെ കഴിക്കാം. ചില ഡോക്ടർമാർ പറയും രണ്ട് മുട്ട മുഴുവനായും ഒരു മുട്ടയുടെ മഞ്ഞക്കുരുവ് മാത്രം കഴിക്കാം. ഇങ്ങനെ ഒരുപാട് അഭിപ്രായ വ്യത്യാസം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിൽ നിന്നും നമുക്ക് യോജിക്കുന്നത്, അതായത് ഒരു ദിവസം ഒരൊറ്റ മുട്ട കഴിക്കൽ നമുക്ക് പറ്റുമോ, അത് മതി. അത് ഏറ്റവും ഹൈറാൻ, അത് ഏറ്റവും ഹൈറാൻ. മാത്രമല്ല അത് കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് നടക്കൽ, നടത്തം അത് നല്ലൊരു വ്യായാമമാണ്. ഉമ്മമാരൊക്കെ പ്രത്യേകം ഇപ്പോൾ ഷുഗറുള്ള കൊളസ്ട്രോളുള്ള എല്ലാവരും അല്ലേ, പലതരത്തിലുള്ള അസുഖം നമ്മൾ എത്ര നമ്മൾ നിയന്ത്രിച്ചാലും നമ്മുടെ ഈ കേരളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭക്ഷണ രൂപവും അതുപോലെ നമ്മുടെ കാലാവസ്ഥയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്കൊക്കെ ഒന്നും കഴിച്ചില്ലെങ്കിൽ പോലും വെയിറ്റ് കൂടുന്ന അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുന്ന ഒരു അവസ്ഥയാണ്. കാരണം നമ്മുടെ ആ ഭക്ഷണ രീതിയൊക്കെ പണ്ട് മുതലേ അങ്ങനെയായിരുന്നല്ലോ. നമ്മളിപ്പോൾ മാത്രമല്ല, ചെറുപ്പത്തിലേ നമുക്ക് തന്നിട്ടുള്ള ഭക്ഷണങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ പാരമ്പര്യമായി നമുക്ക് കിട്ടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് ഈ കൊളസ്ട്രോളൊക്കെ കൂടാൻ കാരണമാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഈ മുട്ടയുടെ മഞ്ഞക്കുരു, അതിലാണ് തൊണ്ണൂറ് ശതമാനം ഗുണങ്ങളുമുള്ളത്. അപ്പോൾ നമ്മൾ മുട്ട കഴിക്കുമ്പോൾ, ഇപ്പോൾ നല്ല ആരോഗ്യമുള്ള, ഇപ്പോൾ ഡോക്ടർമാർ പറയും നല്ല ആരോഗ്യമുള്ള ഒരാൾ മുട്ട കഴിക്കുമ്പോൾ എങ്ങനെ രണ്ട് മുട്ട ഒരു ദിവസം കഴിക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച എടുത്താൽ അയാൾക്ക് ഏഴ് മുട്ട വരെ ഒരു ആഴ്ചയിൽ കഴിക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പോൾ പല അഭിപ്രായങ്ങളുണ്ട്, ഒരു അഭിപ്രായം എടുക്കാം, ഒരു ദിവസം ഒരു മുട്ട വീതം നമുക്ക് കഴിക്കാം. പക്ഷെ കഴിച്ചാലും നമ്മൾ ഒന്ന് വ്യായാമം ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല. മറ്റൊരു പഠനത്തിൽ ഒരു ഡോക്ടർ പറയുന്നു, ഇരുപത് വർഷം തുടർച്ചയായി മുട്ട ഉപയോഗിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ചില ക്യാൻസറിൻ്റെ സെല്ലുകൾ രൂപപ്പെടാൻ കാരണമാണ് എന്ന്. ഇരുപത് വർഷം തുടർ, അതായത് എല്ലാ ദിവസവും മുട്ട കഴിച്ചാൽ. എന്നാൽ ചില ഡോക്ടർമാർ പറയുന്നു, കാരണം സയൻസ് അല്ല ഇതൊക്കെ, ഇതൊക്കെ ശാസ്ത്രമാണ്. ഈ മുട്ട കഴിച്ചാലുള്ള ഗുണങ്ങൾ പറയുന്നതും ദോഷങ്ങൾ പറയുന്നതൊക്കെ ശാസ്ത്രമാണ്. അപ്പോൾ ഈ ശാസ്ത്രം ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, നാളെ പറഞ്ഞത് ചിലപ്പോൾ ഇന്ന് പറയൂല, അങ്ങനെ മാറ്റിയും തിരിച്ചും പറയും. ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഉണ്ട്, ആ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങളൊക്കെ ഒരുപാട് പുറത്തേക്ക് വരുന്നത്. അതിൽ ഇന്നലെ പറഞ്ഞ കാര്യമായിരിക്കില്ല ഇന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഓരോ ഡോക്ടർമാർക്കും ഈ മുട്ടയുടെയും ഇറച്ചിയുടെയൊക്കെ ഗുണങ്ങളൊക്കെ പറയാൻ പറ്റുക. പണ്ടൊക്കെ കൊളസ്ട്രോൾ ഇരുന്നൂറ് എന്നല്ല, നൂറിൽ കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ എന്താണ് ഇരുന്നൂറായാലും കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ മുന്നൂറാവാതിരുന്നാൽ മതി എന്നൊക്കെയായിരുന്നു പണ്ട് പണ്ട്. പക്ഷെ ഇപ്പോഴോ ഇപ്പോൾ നോർമൽ എന്ന് പറഞ്ഞാൽ അത് നൂറ്റി അൻപതാണ്, അല്ലെങ്കിൽ ഇരുന്നൂറായാൽ അതിൻ്റെ ബോർഡർ കടന്നു. അങ്ങനെ പല സമയത്തും പല രൂപത്തിലാണ് ശാസ്ത്രം ഓരോന്ന് പറയുന്നത്. അപ്പം എന്തുമാവട്ടെ, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഈ ഒരു ഭക്ഷ്യവസ്തു അത് നമ്മൾ എന്ത് ചെയ്യുക, അമിതമാവാതെ സൂക്ഷിക്കുക. അതിപ്പോൾ മുട്ടയാണെങ്കിലും എണ്ണയാണെങ്കിലും പഞ്ചസാരയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അമിതമായാൽ അമൃതും വിഷം. ആ കാര്യം പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാത്തിലും ആകത്തുക പറഞ്ഞാൽ നിങ്ങൾക്കിത് കൺഫ്യൂഷൻ ആവരുത്. ആകത്തുക പറഞ്ഞാൽ നമ്മൾ ആരോഗ്യമുള്ളവരാണ്, നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കുക, നമുക്ക് ആരോഗ്യമുണ്ടോ, ഏ നമ്മൾ സ്ഥിരമായി വ്യായാമം ചെയ്യുന്നവരാണോ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് നല്ല നടപ്പും നല്ല ജോലിയൊക്കെ ചെയ്യുന്നവരാണോ, എങ്കിൽ നമുക്ക് എല്ലാ ദിവസവും രണ്ട് മുട്ട വീതം കഴിക്കാം, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഓരോ മുട്ട വീതം കഴിക്കാം. നമ്മളിപ്പോൾ എല്ലാ ദിവസവും മുട്ട ഓരോന്നും കഴിക്കില്ല, അതൊക്കെ കുറവാണ് അല്ലേ. ചിലപ്പോൾ ഇന്ന് മുട്ടക്കറിയാണെങ്കിൽ ചിലപ്പോൾ നാളെ കടലക്കറി ആയിരിക്കും, പിറ്റേന്ന് ചിലപ്പോൾ വല്ല പയറായിരിക്കും.